സ്പോക്കൺ English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മൈറ്റ് ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസാണ്. മൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എന്നുള്ള അർത്ഥമാണ്, ശക്തി എന്നുള്ള അർത്ഥമുണ്ട്, അങ്ങനെ കുറച്ച് അർത്ഥങ്ങൾ മൈറ്റിനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മൈറ്റ് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മൈറ്റ് ഉപയോഗിച്ച് കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. I might go tomorrow. ഞാൻ നാളെ പോയേക്കാം. I might go tomorrow. ഞാൻ നാളെ പോയേക്കാം. I might go tomorrow. ഞാൻ നാളെ പോയേക്കാം. Might rain. മഴ പെയ്തേക്കാം. It might rain. മഴ പെയ്തേക്കാം. It might rain. മഴ പെയ്തേക്കാം. It might rain. മഴ പെയ്തേക്കാം. Has the might to do it. അതവന് ചെയ്യാനുള്ള ശക്തിയുണ്ട്. He has the might to do it. അതവന് ചെയ്യാനുള്ള ശക്തിയുണ്ട്. He has the might to do it. അതവന് ചെയ്യാനുള്ള ശക്തിയുണ്ട്. He has the might to do it. അതവന് ചെയ്യാനുള്ള ശക്തിയുണ്ട്. Might be true. അത് ശരിയായിരിക്കാം. This might be true. അത് ശരിയായിരിക്കാം. This might be true. അത് ശരിയായിരിക്കാം. This might be true. അത് ശരിയായിരിക്കാം. എങ്ങനെ പറയാ? This might be false. ഇത് തെറ്റായിരിക്കാം. This might be false. ഇത് തെറ്റായിരിക്കാം. This might be false. ഇത് തെറ്റായിരിക്കാം. Might lose my job. എനിക്ക് ജോലി നഷ്ടപ്പെട്ടേക്കാം. I might lose my job. എനിക്ക് ജോലി നഷ്ടപ്പെട്ടേക്കാം. I might lose my job. എനിക്ക് എൻ്റെ ജോലി നഷ്ടപ്പെട്ടേക്കാം. I might lose my job. എനിക്കെൻ്റെ ജോലി നഷ്ടപ്പെട്ടേക്കാം. നഷ്ടപ്പെട്ടേക്കാം എന്നിങ്ങനെ പറയാം? I might lose my job. എനിക്ക് ജോലി നഷ്ടപ്പെട്ടേക്കാം. I might lose my job. എനിക്ക് ജോലി നഷ്ടപ്പെട്ടേക്കാം. I might lose my job. എനിക്ക് ജോലി നഷ്ടപ്പെട്ടേക്കാം. പോയേക്കാം എന്നെങ്ങനെ പറയാ? I might go there. ഞാൻ അവിടെ പോയേക്കാം. I might go there. ഞാൻ അവിടെ പോയേക്കാം. I might go there. ഞാൻ അവിടെ പോയേക്കാം. വന്നേക്കാം എന്നെങ്ങനെ പറയാ? I might come there. ഞാൻ അവിടെ വന്നേക്കാം. I might come there. ഞാൻ അവിടെ വന്നേക്കാം. I might come there. ഞാൻ അവിടെ വന്നേക്കാം. I might come there. ഞാൻ അവിടെ വന്നേക്കാം.
കഴിച്ചേക്കാം എങ്ങനെ പറയാം? I might eat it. ഞാനത് കഴിച്ചേക്കാം. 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 മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ല. അതെങ്ങനെ പറയാം? I might not be able to attend the meeting. എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ല. I might not be able to attend the meeting. എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ല. ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ല എന്നെങ്ങനെ പറയാം? I might not be able to attend the meeting. എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ല. I might not be able to attend the meeting. എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ല. പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ല എന്നെങ്ങനെ പറയാ? I might not be able to attend the meeting. എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ല. I might not be able to attend the meeting. എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ല. I might not be able to attend the meeting. എനിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ല. ഇല്ല എന്നെങ്ങനെ പറയാ? I might not be. ഞാനായിരിക്കില്ല. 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 അവൾ എന്നെ തിരികെ വിളിക്കാൻ മറന്നു പോയ പോയിരിക്കുന്ന എങ്ങനെ പറയാം? She might have forgotten to call me back. അവൾ എന്നെ തിരികെ വിളിക്കാൻ മറന്നുപോയേക്കാം. She might have forgotten to call me back. അവളെന്നെ തിരികെ വിളിക്കാൻ മറന്നുപോയിരിക്കാം. She might have forgotten to call me back. അവളെന്നെ തിരികെ വിളിക്കാൻ മറന്നുപോയിരിക്കാം. She might have forgotten to call me back. അവളെന്നെ തിരികെ വിളിക്കാൻ മറന്നുപോയിരിക്കാം. മറന്നുപോയിരിക്കാം എന്നെങ്ങനെ പറയാ? She might have forgotten to sing. അവൾ പാടാൻ മറന്നുപോയിരിക്കാം. She might have forgotten to sing. അവൾ പാടാൻ മറന്നുപോയിരിക്കാം. She might have forgotten to sing. അവൾ പാടാൻ മറന്നുപോയിരിക്കാം. She might have forgotten to sing. അവൾ പാടാൻ മറന്നുപോയിരിക്കാം. മറന്നുപോയിരിക്കാം എന്നിങ്ങനെ പറയാ? She might have forgotten to write. അവൾ എഴുതാൻ മറന്നുപോയിരിക്കാം. She might have forgotten to write. അവൾ എഴുതാൻ മറന്നുപോയിരിക്കാം. She might have forgotten to write. അവൾ എഴുതാൻ മറന്നുപോയിരിക്കാം.
She might have forgotten to write. അവൾ എഴുതാൻ മറന്നുപോയിരിക്കാം. മറന്നുപോയിരിക്കാം എന്നിങ്ങനെ പറയാ? She might have forgotten to take. അവൾ എടുക്കാൻ മറന്നുപോയിരിക്കാം. She might have forgotten to take. അവൾ എടുക്കാൻ മറന്നുപോയിരിക്കാം. She might have forgotten to take. അവൾ എടുക്കാൻ മറന്നുപോയിരിക്കാം. പറയാൻ മറന്നുപോയിരിക്കാം എന്നിങ്ങനെ പറയാ? She might have forgotten to say. അവൾ പറയാൻ മറന്നുപോയിരിക്കാം. She might have forgotten to say. അവൾ പറയാൻ മറന്നുപോയിരിക്കാം. She might have forgotten to say. അവൾ പറയാൻ മറന്നുപോയിരിക്കാം. ഞാൻ അമ്പലത്തിൽ പോയേക്കാം എന്നിങ്ങനെ പറയാ? I might go to temple. ഞാൻ അമ്പലത്തിൽ പോയേക്കാം. I might go to temple. ഞാൻ അമ്പലത്തിൽ പോയേക്കാം. I might go to temple. ഞാൻ അമ്പലത്തിൽ പോയേക്കാം. ഞാൻ കോട്ടയത്തിന് പോയേക്കാം എന്നിങ്ങനെ പറയാ? I might go to Kottayam. ഞാൻ കോട്ടയത്തേക്ക് പോയേക്കാം. I might go to Kottayam. ഞാൻ കോട്ടയത്തേക്ക് പോയേക്കാം. സിനിമ കണ്ടേക്കാം എന്നിങ്ങനെ പറയാ? I might see the movie. ഞാൻ സിനിമ കണ്ടേക്കാം. I might see the movie. ഞാൻ സിനിമ കണ്ടേക്കാം. I might see the movie. ഞാൻ സിനിമ കണ്ടേക്കാം. ഞാൻ ക്രിക്കറ്റ് കണ്ടേക്കാം എന്നിങ്ങനെ പറയാ? I might see the cricket. ഞാൻ ക്രിക്കറ്റ് കണ്ടേക്കാം. കണ്ടേക്കാം എന്നിങ്ങനെ പറയാ? I might see the cricket. ഞാൻ ക്രിക്കറ്റ് കണ്ടേക്കാം. I might see the cricket. ഞാൻ ക്രിക്കറ്റ് കണ്ടേക്കാം. I might see the cricket. ഞാൻ ക്രിക്കറ്റ് കണ്ടേക്കാം. വിളക്ക് വെച്ചേക്കാം എന്നെങ്ങനെ പറയാ? I might put the lamp on. ഞാൻ വിളക്ക് വെച്ചേക്കാം. I might put the lamp on. ഞാൻ വിളക്ക് വെച്ചേക്കാം. I might put the lamp on. ഞാൻ വിളക്ക് വെച്ചേക്കാം. I might put the lamp on. ഞാൻ വിളക്ക് വെച്ചേക്കാം. വെച്ചേക്കാം എന്നിങ്ങനെ പറയാ? I might make porridge. ഞാൻ കഞ്ഞി വെച്ചേക്കാം. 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 എങ്ങനെ പറയാ? I might make curry. ഞാൻ കറി ഉണ്ടാക്കിയേക്കാം. I might make curry. ഞാൻ കറി ഉണ്ടാക്കിയേക്കാം. I might make curry. ഞാൻ കറി ഉണ്ടാക്കിയേക്കാം. I might make curry. ഞാൻ കറി ഉണ്ടാക്കിയേക്കാം.
ഉണ്ടാക്കിയേക്കാം എങ്ങനെ പറയാ? I might make stew. ഞാൻ പായസം ഉണ്ടാക്കിയേക്കാം. I might make stew. ഞാൻ പായസം ഉണ്ടാക്കിയേക്കാം. I might make stew. ഞാൻ പായസം ഉണ്ടാക്കിയേക്കാം. ഉണ്ടാക്കിയേക്കാം എങ്ങനെ പറയാ? I might make firewood. ഞാൻ വിറക് ഉണ്ടാക്കിയേക്കാം. I might make firewood. ഞാൻ വിറക് ഉണ്ടാക്കിയേക്കാം. I might make firewood. ഞാൻ വിറക് ഉണ്ടാക്കിയേക്കാം. I might make firewood. ഞാൻ വിറക് ഉണ്ടാക്കിയേക്കാം.